ഹലോ mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർക്കോ മാർക്കോയെ ഒടുവിൽ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മാർക്കോ ശരിക്കും ഒരു ചതിയനാണോ മിത്രമാണോ ശത്രുവാണോ എന്ന് നമ്മൾ പ്രേക്ഷകർ അറിയാൻ പോകുന്ന ഒരു നിമിഷങ്ങളാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. കാരണം നമ്മുടെ കണ്ണനും mahalakshmiയും നമ്മുടെ തോമസ് വൈദ്യരുടെ അടുത്ത് നിന്നും താൽക്കാലികമായിട്ട് അവിടെ നിന്നും വിട പറയുന്നുണ്ട്. ഇനി കുറച്ച് ബ്രേക്ക് കഴിഞ്ഞിട്ടായിരിക്കും അവർ തിരികെ വരുന്നത്. അപ്പൊ വീണ്ടും കഴുകൻ കൂട്ടന്മാരുടെ ഇടയിലേക്കാണ് അവർ പോകുന്നത് അല്ലെ? ഇനി അവിടെ ചെല്ലുമ്പോൾ അവർക്ക് ആർ ആരായിരിക്കും രക്ഷകനായിട്ട് വരുന്നത്? അപ്പൊ ഇവരെയും mahalakshmiയും നമ്മുടെ കണ്ണനും ഈ വണ്ടിയിലേക്ക് കാറിലേക്ക് കയറും നേരം നമ്മുടെ മാർക്കോ അങ്ങോട്ടേക്ക് തിരിഞ്ഞു നിൽക്കുന്നുണ്ടാവും ബൈക്കിന്. അപ്പൊ നമ്മുടെ mahalakshmi ഇങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും മാർക്കോ അങ്ങനെ മുഖം കൊടുക്കുന്നില്ല. അതെന്തായിരിക്കും നമ്മുടെ mahalakshmiയിൽ നിന്ന് നമ്മുടെ മാർക്കോ ഒഴിഞ്ഞു മാറി നടക്കുന്നത് അല്ലേ കൂട്ടുകാർ? അതിനുശേഷം നമ്മുടെ ആ വൈദ്യർ, നമ്മുടെ തോമസ് വൈദ്യർ നമ്മുടെ മാർക്കോയെ ഭയങ്കര കാര്യമായിട്ട് ശകാരിക്കുന്നുണ്ട്. അതെന്താണെന്നറിയില്ല, ഭയങ്കര കാര്യമായിട്ട് എന്തൊക്കെയോ പറഞ്ഞ് ശകാരിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മാർക്കോയെ പോലീസ് പിടിച്ചു കൊണ്ടുപോകുന്നൊരു രംഗങ്ങളാണ്. അപ്പൊ എന്താണ് അവിടെ സംഭവിച്ചിട്ടുള്ളത് അല്ലെ? മാർക്കോ യഥാർത്ഥത്തിൽ ഒരു ചതിയനാണോ ഇല്ലയോ എന്നൊക്കെ തിരിച്ചറിയുന്ന ഒരു നിമിഷങ്ങളായിരിക്കട്ടെ നമ്മുടെ mahalakshmiയിൽ നമ്മൾ കാണുവാൻ പോകുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.